മുസ്ലിം പാരമ്പര്യത്തിൽ നിന്നും ഹൈന്ദവ ആത്മീയതയിലേക്ക് വന്ന് ഇന്ത്യയിലെ പരമ്പരാഗത ആത്മീയ സഞ്ചാരികളുടെ വഴികളിൽ നിന്നും വേറിട്ട് സഞ്ചരിച്ചൊരു വ്യക്തി. ആ നിലയിലാണ് ശ്രീ എം ശ്രദ്ധേയനാകുന്നത്. മഹേശ്വർനാഥ് ബാബാജിയെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞൊരു കഥ കുംഭമേളയുടെ ഈ നാളുകളിൽ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാം എന്ന ഒരു പ്രതീക്ഷയിലാണ് ഈ വീഡിയോ ചെയ്യുന്നത്. എം എന്ന പേരിൽ ഇന്ത്യയാകെ അറിയപ്പെടുന്ന ഒരു സന്യാസി. അദ്ദേഹം ഒരിക്കലും മുംതാസ് അലി ഖാൻ എന്നു പേരുള്ളൊരു കുട്ടിയായിരുന്നു. തിരുവനന്തപുരത്തെ ഒരു മുസ്ലിം കുടുംബത്തിലെ ഈ കുട്ടി ചെറിയ പ്രായത്തിലെ വീടും നാടും വിട്ട് ഹിമാലയത്തിൽ എത്തിച്ചേർന്നു. ഭാരതത്തിന്റെ ആത്മീയതയുടെ വഴിയെ സഞ്ചരിച്ചു. പിന്നീട് മഹേശ്വർനാഥ് ബാബാജിയുടെ ശിഷ്യനായി. രണ്ടായിരം വർഷമായി ഹിമാലയത്തിൽ മരണമില്ലാതെ ജീവിച്ചിരിക്കുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്ന മഹാഗുരു മഹാവതാർ ബാബാജിയുടെ ശിഷ്യന്മാരിൽ ഒരാളാണ് മഹേശ്വർനാഥ് ബാബാജി. എം എന്ന സന്യാസിയും അദ്ദേഹത്തിന്റെ ഗുരുവുമൊക്കെ എല്ലാ മഹാകുംഭമേളകളിലും മറക്കാതെ പങ്കെടുക്കുന്നവരാണ്. അദ്ദേഹം ഈയിടെ തന്റെ ഗുരു ഒരു പെൺകുട്ടിയുടെ അർബുദം മാറ്റിയ കഥ പങ്കുവച്ചിരുന്നു. ഹിമാലയത്തിൽ ആശ്രമത്തിൽ ജീവിക്കുമ്പോൾ ഞാൻ പലപ്പോഴും തൊട്ടടുത്തുള്ള പുഴയിൽ തുണി കഴുകാൻ പോകാറുണ്ടായിരുന്നു. ഒരിക്കൽ ചെല്ലുമ്പോൾ പുഴയുടെ തീരത്ത് ഒരു പെൺകുട്ടി ഇരിക്കുന്നത് കണ്ടു. പെൺകുട്ടിയുടെ തലമുടി നല്ല സ്വർണ്ണ നിറത്തിലുള്ളതായിരുന്നു. അതിൽ നിന്ന് തന്നെ അവൾ ഒരു വിദേശിയാണ് എന്ന് മനസ്സിലാക്കാം. കുറച്ചു കഴിഞ്ഞപ്പോൾ അവൾ ഛർദ്ദിക്കുന്നത് കണ്ടു. അവളുടെ കഴുത്തിൽ ഒരു തുളസിമാല ഉണ്ടായിരുന്നു. എന്താണ് ഛർദ്ദിക്കാൻ കാരണമെന്ന് ചോദിച്ചപ്പോൾ തനിക്ക് കുടലിൽ ക്യാൻസർ ഉണ്ട് എന്നും മൂന്ന് മാസത്തിനുള്ളിൽ താൻ മരിക്കുമെന്നാണ് അമേരിക്കയിലെ ഡോക്ടർമാർ പറഞ്ഞത് എന്നും അവസാനമായി ഞാൻ ഭാരതത്തിൽ പ്രിയപ്പെട്ട സ്ഥലങ്ങൾ ഒരു നോക്ക് കാണാൻ വന്നതാണ് എന്നും അവൾ പറഞ്ഞു. ഒരുപക്ഷെ ഗുരുനാഥനായ മഹേശ്വർനാഥ് ബാബാജിക്ക് ഈ പെൺകുട്ടിയുടെ രോഗം സുഖപ്പെടുത്താൻ സാധിക്കും എന്ന് എം കരുതി. ഉടനെ തന്നെ ഗുരുവിന്റെ അടുത്തേക്ക് ചെന്നു. ഗുരുവിനോട് ഈ പെൺകുട്ടിയെക്കുറിച്ച് പറഞ്ഞു. അർബുദം ബാധിച്ചൊരു വിദേശി പെൺകുട്ടി അവിടെ ഇരിക്കുന്നുണ്ട്, അവളുടൻ മരിക്കുമെന്നും രക്ഷിക്കണമെന്നും ഞാൻ പറഞ്ഞു. അവളെ വിളിച്ചുകൊണ്ടുവരാൻ ബാബാജി പറഞ്ഞു. വീണ്ടും ഞാൻ അവളോട് ഇക്കാര്യം പറയാൻ തിരിച്ചു ചെന്നു. അവളെയും കൂട്ടി ബാബാജിയുടെ അരികിലേക്ക് നടന്നു. പക്ഷെ വയ്യാത്തതിനാൽ അവൾ വളരെ സാവധാനത്തിലാണ് നടന്നത്. സമയം പോവുകയാണ്. അവളെയും കൂട്ടി ആശ്രമത്തിൽ എത്തുമ്പോഴേക്കും ബാബാജി വേറെ എവിടേക്കെങ്കിലും പോയി കാണും എന്ന് പോലും ഞാൻ ഭയന്നു. ഒടുവിൽ ഞങ്ങൾ എത്തുമ്പോൾ ബാബാജി എങ്ങോട്ടും പോയിട്ടില്ല, ഞങ്ങളെ കാത്തിരിക്കുകയാണ്. അവൾ എല്ലാ കാര്യങ്ങളും ബാബാജിയോട് പറഞ്ഞു. സാധാരണ ഹിന്ദി മാത്രം സംസാരിക്കുന്ന ബാബാജിക്ക് ഇംഗ്ലീഷ് അറിയില്ല എന്ന് കരുതി അവൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഞാൻ ഹിന്ദിയിൽ തർജ്ജമപ്പെടുത്താൻ തുടങ്ങി. അപ്പോൾ ബാബാജി എന്നോട് പറഞ്ഞു, ഇനി നിന്റെ തർജ്ജമ ആവശ്യമില്ല. ഞാൻ അമ്പരന്നു പോയി. പിന്നീട് ബാബാജി ഇംഗ്ലീഷിൽ സംസാരിക്കാൻ തുടങ്ങി. ആ പെൺകുട്ടി സംസാരിക്കുന്ന അതേ ശൈലിയിലാണ് ബാബാജിയുടെയും ഇംഗ്ലീഷ്. ഞാൻ അമ്പരന്നു പോയി. എന്തായാലും നമ്മളെല്ലാം ഒരു ദിവസം മരിക്കണമെന്നും അതിനായി തയ്യാറെടുക്കാനുമാണ് ബാബാജി ആദ്യം അവളോട് പറഞ്ഞത്. പിന്നീട് ചില ശ്വസന വ്യായാമങ്ങൾ ചെയ്യാൻ പറഞ്ഞു, ചില മന്ത്രങ്ങൾ ഉരുവിടാനും പറഞ്ഞു. അവൾ അതെല്ലാം അനുസരിച്ചു. അവിടെ തങ്ങി. രണ്ട് ദിവസത്തിന് ശേഷം ആ പെൺകുട്ടി മടങ്ങിപ്പോയി. അവളുമായുള്ള ബന്ധം അതോടെ അവസാനിച്ചു. രണ്ട് മൂന്ന് വർഷത്തിന് ശേഷം ഒരു ദിവസം ഞാൻ ഋഷികേശിൽ നടക്കുകയാണ്. അപ്പോൾ ഒരു സ്ത്രീ എന്നെ മുന്നിലൂടെ റോഡ് മുറിച്ച് കടക്കുന്നത് കണ്ടു. എന്നെ കണ്ടപ്പോൾ ആ സ്ത്രീ നിന്നു. നല്ല കരുത്തുള്ള ആ സ്ത്രീ പഴയ ക്യാൻസർ ബാധിച്ച പെൺകുട്ടിയായിരുന്നു.
അവൾ നല്ല ആരോഗ്യവതിയായിരിക്കുന്നു. പിന്നീട് അവൾ തന്റെ രോഗം മാറിയ കഥ പറഞ്ഞു. ആശ്രമത്തിൽ നിന്നും മടങ്ങി നാട്ടിലെത്തിയ ശേഷമുണ്ടായ അത്ഭുതങ്ങൾ അവൾ വിവരിച്ചു. ബാബാജി പറഞ്ഞതുപോലെ ഞാനും ഉടനെ മരിക്കുമെന്ന്, എല്ലാവരും ഒരിക്കൽ മരിക്കണമെന്നുമുള്ള കാര്യം താൻ ഉള്ളിലേക്ക് എടുത്തിരുന്നു എന്ന് ആ പെൺകുട്ടി പറഞ്ഞു. ബാബാജി പറഞ്ഞ ബ്രീതിംഗ് വ്യായാമങ്ങളും മന്ത്രോച്ചാരണങ്ങളും തുടർന്നു പോന്നു. ഒരു ദിവസം വെള്ളം കുടിച്ചപ്പോൾ ഛർദ്ദിച്ചില്ല. പിന്നീട് ചായ കുടിച്ചപ്പോഴും ഛർദ്ദിച്ചില്ല. ഭക്ഷണം കഴിച്ചു. വൈകാതെ ഡോക്ടർ കണ്ടു. ഡോക്ടർമാർ പരിശോധിച്ചപ്പോൾ അത്ഭുതം, തന്റെ ക്യാൻസർ മാറിയിരിക്കുന്നു എന്ന് ഡോക്ടർമാർ കണ്ടെത്തിയതായി ആ പെൺകുട്ടി പറഞ്ഞു. എമ്മിന്റെ വാക്കുകളാണത്. മഹാകുംഭമേളകളിൽ പതിവായി ഗുരുനാഥൻ മഹേശ്വർനാഥ് ബാബാജിയോടൊപ്പം ശ്രീ എം പോകാറുണ്ട്. മഹാവതാർ ബാബാജിയെ കാണണമെന്ന് ശ്രീ എം വാശി പിടിച്ചപ്പോൾ കുംഭമേളയ്ക്ക് പോയാൽ കാണാം എന്ന് ഗുരു മഹേശ്വർനാഥ് ബാബാജി പറഞ്ഞു. അങ്ങനെ ഒരിക്കൽ ശ്രീ എം കുംഭമേളയ്ക്ക് പോയി അവിടെ നാഗസാധുക്കൾക്കൊപ്പം അവരുടെ അഖാഡയിൽ കഴിയുകയും ചെയ്തു. Apprentice to a Himalayan master എന്ന ആത്മകഥ ശ്രീ എം എഴുതിയിട്ടുണ്ട്. മുസ്ലിം പശ്ചാത്തലത്തിൽ ജനിച്ചു വളർന്ന താൻ എങ്ങനെ ഹൈന്ദവ വിശ്വാസങ്ങളുടെ ഭാഗമായി നിൽക്കുന്ന നാഥ് പരമ്പരയിൽപ്പെട്ട യോഗിയായി എന്നും എന്തുകൊണ്ട് ഇത്തരമൊരു ജീവിത രീതിയിലേക്ക് ആകർഷിക്കപ്പെട്ടു എന്നും വളരെ വ്യക്തമായി ശ്രീ എം തന്റെ ആത്മകഥയിൽ വിവരിക്കുന്നുണ്ട്. എന്നാൽ അമാനുഷിക വിവരണങ്ങളും അതിനിഗൂഢവും അതിശയോക്തി കലർന്നതുമായ ആത്മകഥയിലെ ഒരുപാട് ഭാഗങ്ങൾക്കെതിരെ ധാരാളം വിമർശനങ്ങളും ഉയർന്നിരുന്നു. തന്റെ മുൻജന്മത്തെക്കുറിച്ചും ഇരുജന്മങ്ങളുടെയും യജമാനൻ ഗുരു എന്നീ സങ്കല്പങ്ങളെക്കുറിച്ചും കുട്ടിക്കാലത്ത് തന്റെ മുന്നിൽ വന്ന് പെട്ടെന്ന് അദൃശ്യനായ സന്യാസിയെ പിന്നീട് ഹിമാലയത്തിൽ കണ്ടെത്തി എന്നതിനെക്കുറിച്ചുമുള്ള വിവരണങ്ങളുമെല്ലാം വായനക്കാരെ സംബന്ധിച്ച് അവിശ്വസനീയം മാത്രമായിരുന്നു. ആത്മീയ ആചാര്യന്മാർ ആൾദൈവങ്ങളായി മാറുന്നതിനെ പലപ്പോഴും തുറന്ന് എതിർത്ത അദ്ദേഹത്തിന്റെ ആത്മകഥയിൽ യുക്തിക്ക് നിരക്കാത്ത പല കാര്യങ്ങളും സംഭവ പരമ്പരകളും കടന്നു വന്നത് വലിയ വിമർശനത്തിനിടയാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിമൂന്നിൽ ശ്രീ എമ്മിന്റെ ആത്മകഥ പ്രകാശനം ചെയ്തത് നരേന്ദ്രമോദിയായിരുന്നു. മോദിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഗുരുവായാണ് ശ്രീ എമ്മിനെ പലരും കണക്കാക്കുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ ശ്രീ എം നടത്തിയ വാക്ക് ഓഫ് ഹോപ്പിനെ ആധുനിക ഇന്ത്യയെ ചേർത്ത് കെട്ടാനുള്ള മഹത് യാത്ര എന്നായിരുന്നു മോദി വിശേഷിപ്പിച്ചത്. നിക്ഷിപ്ത താല്പര്യങ്ങളൊന്നുമില്ലാത്ത കരുത്തനായ പ്രധാനമന്ത്രി എന്നാണ് നരേന്ദ്രമോദിയെ ശ്രീ എം വിശേഷിപ്പിച്ചിരുന്നത്. എന്നാൽ രാജ്യത്ത് അസഹിഷ്ണുത കൊലപാതകങ്ങളും പശുവിന്റെ പേരിലുള്ള ആൾക്കൂട്ട കൊലകളും വർദ്ധിച്ച ഘട്ടത്തിൽ മോദി സർക്കാരിനെ വിമർശിച്ചുകൊണ്ടും അദ്ദേഹം രംഗത്ത് വന്നിരുന്നു. എന്തുകൊണ്ടും കുംഭമേളയുടെ ഈ അവസരത്തെ പല രീതിയിൽ ഹിന്ദുമതത്തെ അവഹേളിക്കുമ്പോഴും അല്ലെങ്കിൽ പല രീതിയിലുള്ള അഭിപ്രായങ്ങൾ ഉയരുമ്പോഴും എമ്മിനെ പോലുള്ള ഒരാളുടെ വാക്കുകൾക്ക് വളരെ പ്രസക്തിയുണ്ട്. News desk Karma News.